എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
കുട്ടി ശാസ്ത്രജ്ഞരുടെ പരീക്ഷണങ്ങളും പ്രദർശനവും ഒരുക്കി കോട്ട് എ.എം.യു.പി സ്കൂൾ. സമഗ്ര ശിക്ഷാ അഭിയാൻ രാഷ്ട്രീയ ആവിഷ്കാർ അഭിയാന്റെ ഭാഗമായാണ് സ്കൂൾ തല സയൻസ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. യുപി ക്ലാസ്സിലെ കുട്ടികളുടെ ശാസ്ത്ര പഠനം അന്വേഷണാത്മകവും പ്രവർത്തനാധിഷ്ഠിതവുമാക്കി കുട്ടികളുടെ പരിപൂർണ പങ്കാളിത്തം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ സമഗ്ര ശിക്ഷ കേരളം വിഭാവന ചെയ്ത പദ്ധതിയാണ് സയൻസ് ഫെസ്റ്റ്. ശാസ്ത്ര ക്വിസ്, പ്രൊജക്ടുകൾ, പരീക്ഷണ പ്രവർത്തനങ്ങൾ എന്നിവ കോർത്തിണക്കിയായിരുന്നു സ്കൂൾ തല ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ക്ലാസ് തല പരീക്ഷണങ്ങൾ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് നടത്തുന്നതിനായി സയൻസ് കിറ്റ്, ക്ലാസ് തല സയൻസ് കോർണർ, സയൻസ് പാർക്ക് എന്നിവ കൂടി പദ്ധതി ലക്ഷ്യമിടുന്നുണ്ട്. പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് കെ.പി. അലി ഉദ്ഘാടനം ചെയ്തു. പിടിഎ പ്രസിഡന്റ് അൻവർ പാറയിൽ അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക കെ സിന്ധു സ്വാഗതവും അധ്യാപിക ഡെയ്സി നന്ദിയും പറഞ്ഞു. Science club convener A T K. Rameshan, SRG convener K C. Sabira, staff secretary Fathima എന്നിവർ സംസാരിച്ചു.